തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസറെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ലോഡ്ജിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇടത് സംഘടന ജീവനക്കാരുടെ സമ്മർദ്ദമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം വിളവൂർക്കൽ കുണ്ടമൺ ഭാഗം ശങ്കരൻ നായർ റോഡിൽ 51-കാരനെ ബിജുകുമാറിനെ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് കാണാതായത്. ഇതിന് പിന്നാലെ ബന്ധുക്കൾ മലയൻകീഴ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തിങ്കളാഴ്ച മുതലാണ് ബിജുകുമാർ ഓഫീസിലേക്കെന്ന് പറഞ്ഞു പോയതിന് പിന്നാലെ കാണാതാകുന്നത്. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ മലയൻകീഴ് പോലീസിലാണ് പരാതി നൽകിയത്. തുടർന്ന് തിങ്കളാഴ്ച തന്നെ വൈകിട്ട് വീട്ടുകാർ മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് ഫോൺ കൊണ്ടുപോയിട്ടില്ല എന്നുള്ള വിവരങ്ങളും അറിയുന്നത്. വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് ലോഡ്ജിൽ ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് വരികയാണ് എന്നാണ് കരുനാഗപ്പള്ളി പോലീസ് പറയുന്നത്. അതേസമയം ബിജുവിന്റെ മരണകാരണം ആശുപത്രിയിലെ തന്നെ ഇടത് സംഘടനയിലെ ചില ജീവനക്കാരുടെ സമ്മർദ്ദം മൂലമെന്ന ആരോപണം ശക്തമാകുന്നു. സംഘടനയിലെ ചിലർ ഇദ്ദേഹത്തിനെതിരെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് ഈ അടുത്ത് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ ബിജുകുമാറിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉള്ളതായിട്ടാണ് അറിയുന്നത്. ഇതുകൂടാതെ ജോലിയിൽ സമ്മർദ്ദം നേരിട്ടതായും സംശയമുണ്ട്. ഇതെല്ലാം തന്നെ ദുരൂഹതകളായി ബാക്കി നിൽക്കുകയാണ്. അതിനാൽ തന്നെ മാനസികമായി തളർത്തിയതാണ് ഈ മരണത്തിന് കാരണമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം അടുത്തിടെയാണ് ബിജുകുമാറിന്റെ ഭാര്യ ശാലിനി കണ്ണാശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിൽ ഹെഡ് നഴ്സായി സ്ഥലം മാറിയെത്തിയത്. ശാലിനിയെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചതിൽ സഹപ്രവർത്തകരിൽ ചിലർക്ക് അതൃപ്തി ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. ബിജുകുമാറിനോടും ശാലിനിയോടുമുള്ള വിരോധത്തിൽ ബിജുകുമാറിന്റെ ലീവ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും ഇടത് സംഘടന ഇടപെട്ടിരുന്നതായിട്ടാണ് ആരോപണങ്ങൾ. തൊഴിലെടുത്ത് നേരിട്ട സമ്മർദ്ദത്തിൽ മനംനൊന്താണ് ഇദ്ദേഹം മരിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തിങ്കളാഴ്ച രാവിലെ സ്റ്റാച്ചു പുളിമൂട് ഭാഗത്ത് വെച്ചാണ് ബിജുകുമാറിനെ കാണാതാകുന്നത്. ഭാര്യയുമൊത്ത് ആശുപത്രിയിലേക്ക് ഡ്യൂട്ടിക്ക് യാത്ര തിരിച്ചെങ്കിലും സമയം വൈകിയതിനാൽ ഉച്ചയ്ക്ക് പിന്നാലെ കയറാമെന്ന് ഭാര്യയോട് പറഞ്ഞു. അതുവരെ ഷോപ്പിംഗ് നടത്താനായി ഇരുവരും പുളിമൂട് ഭാഗത്തെത്തി. റോഡിൽ കുഴിയായതിനാൽ ഭാര്യയോട് സ്കൂട്ടറിൽ നിന്നും ഇറങ്ങാൻ പറഞ്ഞതിന് പിന്നാലെ ഇദ്ദേഹം സ്കൂട്ടറുമായി പോവുകയായിരുന്നു. പിന്നീട് ബിജുകുമാറിനെ കണ്ടിട്ടില്ല എന്നാണ് ഭാര്യയും മൊഴി നൽകുന്നത്. ബിജുകുമാറിന്റെ ഫോൺ ഭാര്യ ശാലിനിയുടെ ബാഗിലായിരുന്നു എന്നാണ് വിവരങ്ങൾ. ബിജുകുമാർ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ടാകുമെന്ന ധാരണയിൽ ശാലിനി ഡ്യൂട്ടിക്ക് എത്തിയെങ്കിലും ബിജുകുമാർ അവിടെ എത്തിയിട്ടില്ലായിരുന്നു എന്നാണ് വിവരങ്ങൾ. തുടർന്നാണ് മലയൻകീഴ് പോലീസിൽ ഇദ്ദേഹത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി നൽകുന്നത്. അതേസമയം ഒരേ സ്ഥലത്ത് ഭാര്യയോടൊപ്പം ജോലി ചെയ്യണമെന്നത് ബിജുവിന്റെ ആഗ്രഹമായിരുന്നു എന്നാണ് ശാലിനി പറയുന്നത്. ഇവരുടെ മകൻ രാഹുലിന്റെ പിറന്നാൾ വ്യാഴാഴ്ച നടക്കാനിരിക്കവെയാണ് പിതാവിന്റെ മരണം എന്നുള്ളതാണ് വിവരങ്ങൾ. പിറന്നാൾ ദിനം അടുത്തെത്തിയപ്പോൾ അച്ഛന്റെ മരണവാർത്തയാണ് രാഹുലിനെ തേടി എത്തിയതെന്നാണ് വിവരങ്ങൾ. അതേസമയം അത്യാഹിത വിഭാഗത്തിൽ വർഷങ്ങളായി ജോലിയെടുക്കുന്ന നല്ലൊരു ജീവനക്കാരനാണ് ബിജുകുമാർ എന്ന വിവരങ്ങളാണ് ആശുപത്രി സൂപ്രണ്ടും വ്യക്തമാക്കുന്നത്. ഇടത് സംഘടനയുടെ സമ്മർദ്ദമാണ് ഈ മരണത്തിന് കാരണമെന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ബിജുകുമാറിന്റെ പക്കൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ആത്മഹത്യാ കുറിപ്പുകൾ ഉണ്ടോ എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. നിലവിൽ സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം തന്നെ നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. News desk Karma News.